Karnataka യിൽ സ്ത്രീയെ പോലീസ് വിവസ്ത്രയാക്കി മർദ്ദിച്ച സംഭവത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. Karnataka ഡി ജി പിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കെ ബി ശ്രീധരൻ ചെയ്യുന്നുണ്ട്. ശ്രീധരൻ, രാജ്യത്തെ തന്നെ ഞെട്ടിച്ച സംഭവത്തിലാണിപ്പോൾ ആ, കമ്മീഷന്റെ ഭാഗത്ത് നിന്നും, ദേശീയ വനിതാ കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ വരുന്നത്. അങ്ങനെയാണത്.
ആ, കഴിഞ്ഞ ദിവസമാണ് ഹുബ്ബള്ളിക്ക് സമീപം കേശവപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇങ്ങനെ ഒരു വലിയ സംഭവം, അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അതിക്രമം ഉണ്ടായത്. ഈ വിഷയത്തിൽ, അതായത് കോൺഗ്രസിന്റെ കോർപ്പറേറ്റർ നൽകിയ പരാതിയിലാണ് ബി ജെ പി പ്രവർത്തകയായിട്ടുള്ള യുവതിയെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് വന്നത്. പക്ഷെ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇവർ അറസ്റ്റ് തടയുകയും മറ്റു കാര്യ അതിനെ എതിർക്കുകയൊക്കെ ചെയ്തു. തുടർന്ന് പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയപ്പോഴാണ് ഈ അതിക്രമം നടന്നത്. പോലീസിന്റെ ഒരു വിശദീകരണം ഈ വിഷയത്തിൽ പറയുന്നത്, ഈ ഈ സ്ത്രീ സ്വയം വിവസ്ത്രയാകുകയായിരുന്നു, വസ്ത്രങ്ങൾ വലിച്ചു കീറുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഇതേ സമാനമായിട്ടുള്ള പ്രതികരണമാണ് ഇന്നലെ നടത്തിയത്. ഏതായാലും ഈ ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് ദേശീയ വനിതാ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടുകയും Karnataka ഡി ജി പിയോട് ഈ സംഭവത്തിൽ റിപ്പോർട്ട് നൽകാൻ, അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്.
ശരി, കെ ബി ശ്രീധരൻ വിവരങ്ങൾ Karnataka യിൽ നിന്നും നൽകിയത്.